ഹലോ ഫാമിലി, ഞാനീ കുറച്ച് ഡൗട്ടുകൾ കുറച്ച് പേരെന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ യൂട്യൂബിനെ കുറിച്ച്. ട്രൈപ്പോഡൊന്നുമില്ലടാ, കൈ പിടിച്ചിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. ഞാൻ അന്നാമ്മയുടെ ക്ലാസ്സിൽ കലാലയത്തിൽ കീബോർഡ് പഠിക്കുന്നുണ്ട്, അവിടെ വന്നാണേ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ചോദ്യങ്ങളുണ്ട് കേട്ടോ, ഞാനും ഉള്ളിൻ്റെ ഉള്ളിൽ ചോദിച്ചിരുന്നാണ്. ഇത് തുടക്കക്കാർക്കും ഈ പറഞ്ഞ എന്നെ പോലെ ഒരു വിവരവുമില്ലാതെ തുടങ്ങിയ ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാതെ പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരൊന്നും ഇവിടെ ഒന്ന് കമൻറ്റ് ചെയ്യണം എന്നില്ല, കാണണം എന്നില്ല. ആദ്യമായിട്ട് വരുന്ന ചോദ്യമാണ്, ചേച്ചി മോണിറ്റൈസേഷനായിട്ട് അപ്പം തന്നെ നമുക്ക് ചാനലിലെ പൈസ കിട്ടി തുടങ്ങുമോ? എത്ര രൂപ കിട്ടും ചേച്ചി? പിന്നെ ചില ആൾക്കാർ ഇപ്പോൾ പറയുന്നു യൂട്യൂബിനെ കൊണ്ട് ഒരു ഗുണവുമില്ല, ഫേസ്ബുക്കിലോട്ട് ഓടിക്കോ ഇൻസ്റ്റാഗ്രാമിലോട്ട് ഓടിക്കോ എന്ന് പറഞ്ഞ് തളർത്തിക്കൊണ്ട് കുറച്ച് വീഡിയോസും തംബ്നെയിലൊക്കെ കാണുന്നുണ്ട്. ചില തംബ്നെയിൽസൊക്കെ നമ്മൾ കയറി നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഞാൻ പറയാം, ഇപ്പോഴായി പിന്നെ ഡോളറിന് എൻ്റെ മോണിറ്റൈസേഷൻ ആവണ ചാനൽ തുടങ്ങി 5.5 മാസമായപ്പോഴാണ്, ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടോ എനിക്കൊരു 6ാമത്തെ പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു പെട്ടെന്ന് നോക്കുമ്പോൾ സാധാരണ ഡോളറിൻ്റെ അവിടെ ഇങ്ങനെ കൗണ്ട് ചെയ്ത് നോക്കുമ്പോൾ, ഓ ഈ സാധനം അനങ്ങണില്ലല്ലോ ദൈവമേ, $50 $60 ഇതെന്താ നീങ്ങാത്തേന്ന് കരുതും. ഇപ്പോഴായി പിന്നെ എനിക്കറിയത്തില്ല, ഭയങ്കര വ്യൂ ഒന്നുമില്ല, എന്നാൽ പോലും ചിലതൊക്കെ കൂട്ടി എവിടെയൊക്കെ കയറി വരുന്നവരൊക്കെ തോന്നുന്നുണ്ട്. ഇനി ഞാൻ പ്രൊഡക്റ്റിൻ്റെ ഒക്കെ ചെയ്യുന്നോണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്നാൽ പോലും നമുക്ക് യൂട്യൂബിൻ്റെ ഒരു 1000 വ്യൂവിന് വല്ലതും കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ചേച്ചി എൻ്റെ 1000 വ്യൂ ആയി, ചേച്ചി എവിടെയാണ് ചേച്ചി പൈസ കാണുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഈ പറഞ്ഞവരെ പല എന്നെ സംബന്ധിച്ച് ഇപ്പോൾ എനിക്കൊരു എന്റർടൈൻമെന്റ് ആണ്. എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് എന്തെങ്കിലും നമ്മൾ മാത്രമായിട്ട് കഷ്ടപ്പെട്ട് ഒരു വീഡിയോ ഇടുന്നു, നമ്മൾ അതിൽ 1000 രൂപയാണെങ്കിൽ 1000 രൂപ നമുക്ക് കിട്ടുന്നു, അതൊരു സന്തോഷമല്ലേ. ചിലവർക്ക് പക്കാ വരുമാന മാർഗം തന്നെയാണ്, ഒരു വരുമാന മാർഗം തന്നെയാണ്. നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് കയറി വരും. അപ്പോൾ നമുക്ക് എൻ്റെ ചാനലൊന്ന് പോയി നോക്കാം. എനിക്ക് ഒരു ഇതില്ല കേട്ടോ, എനിക്ക് ഇത്ര രൂപ കിട്ടുള്ളൂ ഇത്ര രൂപ കിട്ടുന്നുള്ളൂ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ എനിക്ക്. അപ്പോൾ നമുക്ക് ഒരു പഴയ വീഡിയോയിൽ എന്തെങ്കിലും ഡോളർ കയറിയിട്ടുണ്ടോന്നോ, അല്ലെങ്കിൽ പുതിയ വീഡിയോയിൽ അല്ലെങ്കിൽ 100-200 പേര് കണ്ടു കഴിഞ്ഞാൽ വല്ലതും കിട്ടുമെന്നോ, അല്ലെങ്കിൽ 1000 പേര് കണ്ടാൽ കിട്ടുമെന്നോ, അല്ലെങ്കിൽ 50,000 പേര് കണ്ടാൽ കിട്ടുമെന്നോ എന്താണെന്നുള്ളത് നമുക്ക് സ്ക്രീൻ റെക്കോർഡിൽ കാണാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ വട്ടത്തിൽ, ഇത് പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല, വട്ടത്തിൽ ഫോൺ പിടിച്ചിട്ടാണ് ലോങ് വീഡിയോ ഞാൻ ചെയ്യാറുള്ളത്. എപ്പോഴും വട്ടത്തിൽ ഫോൺ പിടിച്ചിട്ട് വേണം ലോങ് വീഡിയോ ചെയ്യാൻ, നീളത്തിൽ ഫോൺ പിടിച്ചിട്ട് വേണം ഷോർട്സ് ചെയ്യാൻ. അപ്പോൾ ഞാനിപ്പോൾ ഫോൺ നീളത്തിലാക്കണം, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻ റെക്കോർഡിങ് കാണിക്കണമെങ്കിൽ വട്ടത്തിൽ എനിക്കത്ര എക്സ്പീരിയൻസ് ഇല്ലടാ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളൊന്ന് ബിഗ് സ്ക്രീൻ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണാൻ പറ്റും. അപ്പോൾ പോയി നോക്കിയാലോ, എൻ്റെ ചാനൽ പോയി നോക്കാം കേട്ടോ. എൻ്റെ ചാനലിലെ YT studio ഉണ്ട്, ഞാൻ എടുക്കാൻ പോകുന്നത്. YT studio click ചെയ്ത് ദേ ഓപ്പണായി. നമുക്കറിയാലോ എസ്റ്റിമേറ്റഡ് റവന്യൂ, വാച്ച് ടൈം ഇതൊക്കെ കാണുന്നുണ്ട്. അതിൽ ഏണിൻ്റെ അവിടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഈ മാസം കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്ത് എത്ര വരെ എത്തി എന്നുള്ളത്.
ലാസ്റ്റ് എനിക്ക് തോന്നുന്നു 10-28 ദിവസത്തിനുള്ളിൽ $87 ആയിരിക്കുന്നത്. അതിൽ 100 എന്ന് പറഞ്ഞ് കാണണം. എപ്പോഴാണോ $100 ആവുന്നത് അപ്പോഴാണ് നമ്മുടെ പേയ്മെന്റ്. അതായത് മിനിമം സാലറി എന്ന് പറയുന്ന യൂട്യൂബിന്റെ $100 ഏകദേശം 8500 രൂപ അടുത്ത് വരും. അപ്പോൾ അതൊക്കെ പോട്ടെ, ഇത് നമുക്ക് നോക്കണ്ട. നമുക്ക് എത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഇൻകം എന്ന് കാണാം. ഇപ്പോൾ ദേ എൻ്റെ ലാസ്റ്റ് ഇത് കണ്ട ആരും പഠിക്കല്ലേ, നമുക്ക് കണ്ടന്റ് എടുക്കാം. ദേ ഇപ്പുറത്ത് കണ്ടന്റ് ഉണ്ട്, കണ്ടന്റ് എടുക്കാം. നമുക്കൊരു ഷോർട്സ് എടുക്കാം. ഷോർട്സ് ആണ് കേട്ടോ ഈ എടുത്തിരിക്കുന്നത്. ഇതിൽ ഞാൻ ഷെഡ്യൂൾ ചെയ്ത് ഇട്ടതൊക്കെ ഉണ്ട്. ദേ ഇത് കണ്ട ആരും പഠിക്കല്ലേ എന്നുള്ളത് കാണാം. അതിൽ ദേ മീൻകറിയാണ് കേട്ടോ. ഞാനത് ക്ലിക്ക് ചെയ്തേ. അത് ക്ലിക്ക് ചെയ്തിട്ട് ഇതിൻ്റെ താഴെ വരാം. താഴെ വരുമ്പോൾ റാങ്കിങ് ബൈ വ്യൂസ് അങ്ങനെയൊക്കെ കാണാം. നമുക്ക് അവിടെ പിടിച്ചാണ് ക്ലിക്ക് ചെയ്യാം. അവിടെ പിടിച്ച് ക്ലിക്ക് ചെയ്യുന്നു. Overview, reach, engagement, audience, revenue. അപ്പോൾ എത്രയാണ് എനിക്കിത്, എത്ര ആൾക്കാരാണ് കണ്ടിരിക്കുന്നത് അതൊന്ന് നോക്കാം. 1700ഓളം ആൾക്കാർ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ റവന്യൂ എത്രയെന്ന് നോക്കാം. 10-ൻ്റെ പൈസ ഒരു 0.1 പോലും കയറിയിട്ടില്ല. അപ്പൊ ഏകദേശം മനസ്സിലായല്ലോ, 1700 വ്യൂ ഷോർട്സിന് ഉണ്ടായിട്ട് പോലും ഒരു പോയിന്റ് റവന്യൂ എനിക്ക് കയറിയിട്ടില്ല. ഇനി നമുക്ക് ബാക്കിലേക്ക് പോകാം. ഇനി എൻ്റെ ഇതിൽ ഏറ്റവും കൂടുതൽ വ്യൂ വന്നിരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മോസ്റ്റ് വ്യൂഡ് എടുക്കാം. ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടിയിരിക്കുന്ന ഒരു ഇത് നോക്കാം. അത് എനിക്ക് തോന്നണത് ഒരു എന്താണ് ഒരു വർഷം മുമ്പുള്ളതാണ്. അതിന് എന്തെങ്കിലും കയറി ഒരു വർഷമായിട്ടുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടിയിരിക്കുന്ന ഇതിനല്ല, അതിലും വ്യൂ കിട്ടിയതുണ്ട്. ഇതിപ്പോൾ 20K ഒരു വർഷം മുമ്പുള്ളതും അതിൻ്റെ താഴെ നോക്കിയ 10 മാസം മുമ്പുള്ളതും 3 മാസം മുമ്പുള്ളതും കാണാം. ദേ ക്ലാസിക് ഡെനിം എന്ന് പറഞ്ഞിട്ട് 20,000 പേര് കണ്ടിട്ടുണ്ട്. ഏകദേശം 1 ഇയറായി, അതായത് ഞാൻ ചാനൽ തുടങ്ങിയ സമയത്തുള്ളതാണ്. പിന്നെ 4 മാസം 7 വയസ്സ് അന്നേടേത് 19K view, 19,000 view കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു 3 മാസം മുമ്പ് ഞാൻ സിബിച്ചിനും കൂടി ഇട്ടതാണ്, 62,000 വ്യൂ കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് നോക്കാം. 1 ഇയർ മുമ്പ് ഇട്ടതിന് 20,000 വ്യൂവിന് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോന്ന് നോക്കാം. അപ്പൊ ഇവിടെ ക്ലിക്ക് ചെയ്തു നോക്കിക്കേ, കണ്ടോ, 10 പൈസ ഇല്ലടാ, 10 പൈസ ഇല്ല. അപ്പോൾ അടുത്തത് നമ്മുടെ അന്നാമ്മയുടേതാണ് കേട്ടോ. അന്നാമ്മയുടെ നോക്കാട്ടോ പോയിട്ട് നമുക്കിത് ഇവിടെ തന്നെ കാണാട്ടോ. നമുക്ക് റവന്യൂ എന്തെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെയൊക്കെ കാണാം. എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ ക്ലിക്ക് ചെയ്യാം വീണ്ടും.
അപ്പം ഇത് കമ്പയർ കാണിക്കുന്നുണ്ട്. നമുക്ക് കമ്പയറിങ് നോക്കണ്ടല്ലോ, നമുക്കിത് നോക്കിയാൽ പോരെ. റവന്യൂ 0.22 കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാ നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? അതായത് മേളിലത്തതിന് 20,000 വ്യൂ ഉണ്ട്, പക്ഷെ 10-ന്റെ പൈസ കയറിയിട്ടില്ല. പക്ഷെ 19,000 വ്യൂ ഉള്ള അന്നാമ്മയുടെ വീഡിയോക്ക് എന്തോ സംതിങ് $1 അല്ലെങ്കിൽ കുറച്ചൊന്ന് അനങ്ങിയിട്ടുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞതിന് ശേഷം ഏകദേശം 5.5 മാസം ആയപ്പോഴേക്കും എനിക്ക് ആദ്യത്തെ പേയ്മെൻറ്റ് കിട്ടി. മോണിറ്റൈസേഷൻ ആവുന്നത് 4 മാസം ഉള്ളപ്പോഴാണ്. മോണിറ്റൈസേഷൻ എപ്പോൾ ആകുന്നു അതിനുശേഷം എൻ്റെ ഈ ക്ലാസി ഡെനിം എന്ന് പറഞ്ഞ ആ വീഡിയോ, അതായത് ആദ്യം കണ്ടോ എൻ്റെ ഒരു ഡ്രസ്സ് ഇട്ടുള്ള ഒരു വീഡിയോ, അതാരും കണ്ടിട്ടില്ല. മനസ്സിലായോ? മോണിറ്റൈസേഷൻ കഴിഞ്ഞതിന് ശേഷവും നമ്മളുടെ ആദ്യ കാലത്തെ വീഡിയോസ് അത്യാവശ്യം ആൾക്കാർ, കാരണം 1000 വ്യൂവിൻ്റെ കഥ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എത്രത്തോളം, അതായത് മോണിറ്റൈസേഷൻ ആയ ശേഷം 50,000 വ്യൂ ഉണ്ടായ ഒരു സംഭവമാണെങ്കിൽ പോലും മോണിറ്റൈസേഷൻ കഴിഞ്ഞതിന് ശേഷം ഒരു 10-20,000 പേരെങ്കിലും അല്ലെങ്കിൽ കുറച്ച് പേരെങ്കിലും പഴയ വീഡിയോ പോയി കണ്ടു കഴിഞ്ഞാലേ അവിടെ നമുക്ക് പൈസ കിട്ടത്തുള്ളൂ. നമ്മൾ വിചാരിക്കും പണ്ട് 1 ലക്ഷം രൂപ 1 ലക്ഷം വ്യൂ ഉണ്ട് ചേച്ചി, അപ്പോൾ മോണിറ്റൈസേഷൻ ആയല്ലോ അതിൻ്റെ പൈസ കിട്ടുമോ? അങ്ങനെയല്ല, മോണിറ്റൈസേഷൻ എപ്പാകുന്നു അന്ന് മുതൽ പഴയ വീഡിയോ ആയിക്കോട്ടെ പുതിയ വീഡിയോ ആയിക്കോട്ടെ ആൾക്കാർ കാണുന്നുണ്ടോ അവിടെ മുതലാണ് പൈസ കിട്ടുന്നത്. ഇപ്പൊ 20,000-ന് 21,000 വ്യൂ ആയി, 1000 വ്യൂവിന് ഒന്നും കിട്ടിയില്ലടാ. പക്ഷേ ഒരു കുറച്ച് 5000 വ്യൂ ഒക്കെ എക്സ്ട്രാ വരുമ്പോഴാണ് ചിലപ്പോൾ $1 കിട്ടുന്നത്. നമുക്ക് ദേ സോറിടാ, ഫിൽറ്റർ അവിടം വരെ എത്തിയില്ല, ഞാൻ സിബിച്ചിനും കൂടെ ഉള്ള അതൊന്ന് നോക്കാം. 3 മാസം മുമ്പ് ഇട്ടതാണ്, ഏകദേശം ചാനൽ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം ഇട്ടെൻ്റെ ഒരു ഇതാണ്. ഇതിന് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ നോക്കാം. അതായത് മോണിറ്റൈസേഷൻ ആയതിനു ശേഷം കഴിഞ്ഞ 3 മാസം മുമ്പ് ഇട്ടതാണ്. ഏകദേശം 62,000 ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ റവന്യൂ കണ്ടല്ലാലേ നിങ്ങൾ, $1 പോലും കിട്ടിയിട്ടില്ല. 3 മാസം മുമ്പ് ചാനൽ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം 62,000 ആൾക്കാർ കണ്ട സാധനത്തിന് കിട്ടിയിരിക്കുന്നത് $1 പോലും കിട്ടിയിട്ടില്ല. ഏകദേശം മനസ്സിലായി കാണുമല്ലോ അല്ലേ? അപ്പോൾ ഇതാണ് അവസ്ഥ. നമുക്കിനി വേണമെങ്കിൽ 10 മാസം മുമ്പ്, 3 മാസം മുമ്പ്, ഓക്കെ, ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ച് മുമ്പത്തെ ഏതെങ്കിലും ഒരു ഷോർട്സ് കൂടി കണ്ടു നോക്കാം. ഒരു അതെ, ഇവിടെ ഒരു കുള്ളൻ തെങ്ങ് 4000 വ്യൂ വന്നിട്ടുണ്ട്. അതെന്നാ ഇട്ടേ? ഞാൻ ഒരു 9 ദിവസം മുമ്പ് ഇട്ടതാണ് കേട്ടോ. ഒരു ഏകദേശം 4000 വ്യൂ വന്നിട്ടുണ്ട്. എനിക്ക് ചിരിയും മഞ്ഞ് സങ്കടവും മഞ്ഞ്. റവന്യൂ നോക്കാം, 0.3, $1 പോലും ഇല്ല, ഒന്ന് അനങ്ങിയിട്ടുള്ളൂ. മനസ്സിലായോ? അതായത് ഒരു 9 ദിവസം മുമ്പിട്ട് 4000 വ്യൂ ഉള്ളതിന് $1 പോലും, ഇതിന് 0.5 പോലും കിട്ടിയിട്ടില്ല. ഇതൊക്കെയാണ് യൂട്യൂബിന്റെ അവസ്ഥ. പക്ഷെ നമ്മൾ ഇട്ടോണ്ടേയിരിക്കും, എന്നെങ്കിലൊക്കെ കേറും. എന്തിന്റെയൊക്കെയോ ലോങ് വീഡിയോ, ഇപ്പോൾ ഷോർട്സിന്റെ അവസ്ഥയുണ്ട്. നമുക്ക് ലോങ് വീഡിയോ ഒന്ന് പോയി നോക്കാം കേട്ടോ. കണ്ടന്റ് എടുക്കുക, ദേ ലോങ് വീഡിയോ, ദേ ലോങ് വീഡിയോ എടുത്ത് അതിൽ ലോങ് വീഡിയോ ചിലതൊക്കെ മാത്രമേ എന്റെയൊക്കെ കയറി വന്നിട്ടുള്ളൂ കേട്ടോ. ഭയങ്കര ഹെവി ആയിട്ടൊന്നും എൻ്റെ കയറിയിട്ടൊന്നുമില്ല കേട്ടോ. നമുക്ക് ലോങ് വീഡിയോ മോസ്റ്റ് വീഡിയോ എടുക്കാം. ഏറ്റവും കൂടുതൽ വ്യൂ വന്നിരിക്കുന്നത് യൂട്യൂബ് ഒരു വരുമാന മാർഗം 1.5 ലക്ഷം വ്യൂ കിട്ടിയൊരു വീഡിയോ ആണിത്. നിങ്ങൾ പലരും കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും കമൻസ് വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ ക്ലിക്ക് ചെയ്യാം, എന്നിട്ട് ഇതിൻ്റെ റവന്യൂ നോക്കാം. ഇതിന് 1.5 ലക്ഷം വ്യൂ ഉള്ള എൻ്റെ ഒരു ലോങ് വീഡിയോക്ക്, കൃത്യമായി കേൾക്കണം, ഷോർട്സിനല്ല, ഷോർട്സ് 60,000 വ്യൂ കിട്ടിയിട്ട് പോലും 0.3 എന്താണ്ട് കിട്ടിയിട്ടുള്ളൂ, ഒരു അര ഡോളർ പോലും കിട്ടിയിട്ടില്ല. പക്ഷെ അതേസമയം ലോങ് വീഡിയോ 1.5 ലക്ഷം വ്യൂ ഉള്ള ലോങ് വീഡിയോക്ക് $104 എനിക്ക് കിട്ടിയിരിക്കുന്നത്. $104 എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10,000 രൂപ 11,000 രൂപയൊക്കെ അടുത്ത് വരും എന്നാണ് എൻ്റെ ഒരു കണക്ക്. അതായത് ഒരു $100 10 രൂപ അടുത്തൊക്കെ എന്തായാലും വരും. 10 രൂപ, $100 എന്ന് പറഞ്ഞാൽ 8,500 ആണെങ്കിൽ 104 എന്ന് പറയുമ്പോൾ ഒരു 9,000, 10-ൻ്റെ താഴെ 9,000 സംതിങ്ങൊക്കെ വരും. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം ലോങ് വീഡിയോൻ്റെ പ്രസക്തിയും അത് ക്ലിക്കായാലുള്ള നമ്മളുടെ വരുമാനം. 1.5 ലക്ഷത്തിന് ഏകദേശം 9,000 രൂപ അടുത്ത് $104ഓളം എനിക്ക് കിട്ടുന്നുണ്ട്. മനസ്സിലായല്ലോ? അതേസമയം 1 ലക്ഷം ഷോർട്സ്, 1 ലക്ഷം ഒരു ഷോർട്സിന് 1 ലക്ഷം വ്യൂ കിട്ടിയാൽ ചിലപ്പോൾ $1-2 കിട്ടിയാൽ കിട്ടി. മനസ്സിലായല്ലോ? അപ്പൊ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ലോങ് വീഡിയോ നല്ല കണ്ടന്റുകൾ, എനിക്ക് അങ്ങനെ എല്ലാ ലോങ് വീഡിയോ ഒന്നും ക്ലിക്ക് ആവാറില്ല, ചിലതൊക്കെ ക്ലിക്ക് ആവുള്ളൂ. നമുക്ക് ബാക്കിലേക്ക് പോയിട്ട് ഇനി ഇതൊന്ന് നോക്കാം. ദേ ഹണി റോസിന്റെ 95,000 ആൾക്കാർ കണ്ടതാണിത് കേട്ടോ. അപ്പൊ അത് ജനുവരിയിലിട്ട വീഡിയോ ആണ്. നമുക്കതൊന്ന് നോക്കാം അതിന് എത്ര ഡോളർ എനിക്ക് കയറിയിട്ടുണ്ടെന്നുള്ളത്. അതിൻ്റെ റവന്യൂ നോക്കിയാൽ $20 അടുത്തോ 19.69 ഡോളറോളം കയറിയിട്ടുണ്ട്. ഏകദേശം 95,000 വ്യൂ. അതായത് മറ്റേ ഷോർട്സ് 65,000 കിട്ടിയിട്ട് പോലും $1 പോലും കയറിയിട്ടില്ല. ഇവിടെ 95,000 വ്യൂ വന്നതിന് ഏകദേശം $20 അടുത്തോളം കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോൻ്റെ പ്രാധാന്യം അറിഞ്ഞ് തന്നെ നമ്മൾ വീഡിയോസ് ചെയ്യണം. ദേ മുന്നിലും പിന്നിലും 51,000. ഇപ്പോൾ നമ്മൾ നേരത്തെ നോക്കിയില്ല, 51,000 വ്യൂ കണ്ടതാണ്. മറ്റേത് എത്ര, ഇതിനെത്ര കിട്ടിയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിന് 13-14 ഡോളറിന് താഴെ നമുക്ക് കിട്ടി. അതേസമയം ഷോർട്സോ 65,000, ഇതിലും മേളിൽ വ്യൂ ഉള്ള ഷോർട്സിന് $1 പോലും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ല കണ്ടന്റ് ഏറ്റവും നല്ല ഇതിൽ ലോങ് വീഡിയോസ് ചെയ്യുക. ഇനി ലൈവും കൂടി ഓടിച്ചിട്ട് കാണിച്ചിട്ട് നീണ്ടു പോവുക. നമുക്ക് ലൈവ് ഒന്ന് നോക്കാം കേട്ടോ. ലൈവിൽ ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടിയിരിക്കുന്ന ലൈവ് നോക്കാം. ഓപ്പൺ ആവണില്ലല്ലോ, ഓപ്പൺ ആവ്. അതിൽ 85,000 ആൾക്കാർ കണ്ടൊരു ലൈവ് ഉണ്ട് എൻ്റെ. അപ്പോൾ അതിൽ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ നോക്കാം. 85,000 കണ്ടല്ലോ, $23 കിട്ടിയിട്ടുണ്ട്. 85,000 ആൾക്കാർ കണ്ട ലൈവ്. നിങ്ങളെപ്പോഴും മനസ്സിൽ വേണ്ടത് ഷോർട്സ് 65,000 പേര് കണ്ട് $1 പോലും കിട്ടിയിട്ടില്ല. പക്ഷേ 85,000 പേര് ലൈവ് കണ്ടപ്പോഴേക്കും $23 കിട്ടി. കണ്ടോ? അപ്പോൾ ഒരു 36,000 പേര് കണ്ടത് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പം അതിന് കണ്ടോ $35,000, 35,000 പേര് കണ്ട സാധനത്തിന് $1 അടുത്ത് കിട്ടിയിട്ടുള്ളൂ. അപ്പം അതായത് നമുക്ക് എല്ലാ ഇതിനും വ്യത്യാസങ്ങളുണ്ട്, മനസ്സിലായോ? അപ്പം അതനുസരിച്ച് വേണമെങ്കിൽ നമുക്ക് ലൈവ് തന്നെ ഏറ്റവും കുറഞ്ഞതിന് വല്ലതും കിട്ടിയിട്ടുണ്ടോ നോക്കതേ. 7,000 പേര് കണ്ട ഒരു ലൈവ് ഉണ്ട്, അതിനെന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ നോക്കാം. ദേ ഇതിന് റവന്യൂ കിട്ടിയിരിക്കുന്ന $1 പോലും കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത് നമ്മളെ തലവരെയും കൂടി നേരെയാണെങ്കിൽ മാത്രം കയറി വരുന്നൊരു എമൗണ്ട് ആണ് ഇത്. പിന്നെ നിങ്ങൾക്കിതേ ഞാൻ കാണിച്ചു തരാം ഞാൻ എത്ര എത്ര വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. നമുക്ക് യൂട്യൂബിലേക്ക് പോവാട്ടോ. ദേ യൂട്യൂബ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വ്യൂ ചാനൽ എടുക്കുക. ദേ ഈ ഒരു വര മാനേജ് വീഡിയോൻ്റെ അടുത്ത് കണ്ടോ കുറേ വര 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 പോലത്തെ ഒരു സാധനം, അത് ക്ലിക്ക് ചെയ്താൽ ഇത് നോക്കിക്കേ, ഏകദേശം 30 ലക്ഷത്തോളം ഈ 1 ഇയർ ആയിട്ട് 30 ലക്ഷത്തോളം ആൾക്കാരിലേക്ക് എൻ്റെ വീഡിയോ എത്തിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. 64,000 സംതിങ് ലൈക്ക് കിട്ടിയിട്ടുണ്ട്, 17,000 സംതിങ് നമുക്ക് കമൻറ്റ് കിട്ടിയിട്ടുണ്ട്, 17,000 സംതിങ് ഷെയർ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു വലിയൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് എപ്പോഴെങ്കിലും ഒരു സങ്കടം വരുമ്പോൾ പോയി ഇതൊക്കെ ഒന്ന് നോക്കിയാൽ മതി, അപ്പോൾ നമുക്ക് ആ സങ്കടമൊക്കെ മാറും. പക്ഷെ നമ്മൾ എന്നെങ്കിലും ഇപ്പൊ കഷ്ടപ്പെട്ടാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നോക്കിക്കേ, ഈ ഒരു വർഷം കൊണ്ട് 870 വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. കണ്ടോ, 870 വീഡിയോസ് ഞാൻ ഇട്ടിട്ടാണ് ഇത്രയത്. അപ്പോൾ നമ്മൾ കുറേ വീഡിയോസ് ഇട്ടതുകൊണ്ട് കാര്യമില്ല കേട്ടോ. ഏത് വീഡിയോ ആണ് നമുക്ക് ക്ലിക്ക് ആവണേന്നുള്ളത് നമ്മളെ തലവരി. ചിലപ്പോൾ ഇത്രയും വീഡിയോ ഒന്നും ഇടേണ്ടവരില്ല. 100-300 വീഡിയോ ഇട്ടവരൊക്കെ ലക്ഷക്കണക്കിന് പൈസ മേടിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മളുടെ തലവരെ നമ്മളിടുന്ന കണ്ടന്റും നമ്മൾ ഇതിനെടുക്കുന്ന എഫേർട്ടും നമ്മളുടെ തമ്പ്നെയിലും നമ്മൾ സംസാരിക്കുന്ന രീതികൾ പോലെ ഇരിക്കും. കാരണം ഞാൻ അത് പറയ യോഗ്യമൊന്നുമല്ല, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ വലിയ യൂട്യൂബറൊന്നും ആയിട്ടൊന്നുമില്ല. ഞാനും ഇപ്പോഴും നിങ്ങളെപ്പോലെ തന്നെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. എന്ത് കണ്ടന്റാണ് പബ്ലിക്കിന് ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ എന്ത് വീഡിയോ ഞാൻ ചെയ്യണം, അല്ലെങ്കിൽ എവിടെ പോയി ഞാൻ ഇത് ചെയ്യണം എന്നൊക്കെ നിങ്ങളെപ്പോലെ തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ തളരാതെ നമ്മളൊരു യൂട്യൂബർ ആവണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ കല്യാണി, മറ്റുള്ള മല്ലു ട്രാവലർ, അങ്ങനെ വേണ്ട എല്ലാവരും നമ്മളെപ്പോലെ തന്നെ തുടക്കക്കാരാണെന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓർമ്മയിൽ വേണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഓർത്ത് കഴിഞ്ഞാൽ നമ്മളും ഒരു 3-4 വർഷം ഉറപ്പായിട്ടൊരു 3 വർഷമൊക്കെ ആകുമ്പോഴേക്കും എനിക്ക് ഇതുപോലെ വന്നിരുന്നൊരു വീഡിയോ ചെയ്യാൻ പറ്റും. എങ്ങനെ എനിക്കിപ്പോൾ മാസം ഇത്ര ലക്ഷം രൂപ വരുമാനമുണ്ട്, അല്ലെങ്കിൽ 50,000 രൂപ 60,000 രൂപ വരുമാനം മാസം കിട്ടുന്നുണ്ടെന്നൊക്കെ എനിക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് തളരരുത്. നമ്മൾ ഈ വരുമാനത്തിൻ്റെ അവിടെ പോയി ക്ലിക്ക് ചെയ്ത് ഓരോ സാധനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കും. അതുകൊണ്ട് അതൊന്നും നോക്കണ്ട. നിങ്ങൾ കൃത്യമായിട്ട് ലോങ് വീഡിയോനും ലൈവിനും കോൺസെൻട്രേഷൻ ചെയ്യുക. ഷോർട്സ് നമ്മൾക്ക് സബ് കൂടാൻ എപ്പോഴും ഷോർട്സ് ആണ് നല്ലത്. അതുകൊണ്ടാണ് ഞാൻ ഡെയിലി ഡെയിലി 1 മണി അല്ലെങ്കിൽ 1:30 എന്നുള്ള സമയം ഉണ്ടെങ്കിൽ ഞാനിടും. ചില സമയങ്ങളൊക്കെ മാറ്റോട്ടെ. ഞാൻ എന്തെങ്കിലും വരുമാനം കിട്ടിയിട്ടാണോ ഞാൻ ഈ ഷോർട്സ് ഇടുന്നത്? കാരണം ഷോർട്സ് ഇടുമ്പോഴാണ് നമുക്ക് സബ് കൂടുന്നത്, ലൈവ് ഇടുമ്പോഴും നമുക്ക് സബ് കയറുന്നുണ്ട്. അപ്പം അതൊക്കെ ശ്രദ്ധിച്ച് നല്ല യൂട്യൂബേഴ്സ് വളർന്നു വരട്ടെ. എന്തെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടു, ചത്തിരിക്കുന്നവർക്കൊരു ഉണർവ് കിട്ടിയെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടിപൊളിയായിട്ട് മുന്നോട്ട് പോവാം. തളർത്താനും കളിയാക്കാനും ഒരുപാട് പേരുണ്ടാവും. സ്വയം തളർന്നു പോയാൽ പോയി. അപ്പം അതുകൊണ്ട് നമ്മളും ഒരിക്കൽ ഇവരെ പോലെ വളരും. ഇവരും ഇതുപോലെ തന്നെ കുട്ടി കുട്ടി നമ്മളെ പോലുള്ള കട്ട ഫ്ലോപ്പിൽ നിന്ന് വന്നവരാണ്. അപ്പോൾ ഇതൊക്കെയാണ് വരുമാനത്തിൻ്റെ സ്റ്റാറ്റസ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Bye bye.